Welcome to P S C Journey. P S C ജേർണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും തന്നെ നിങ്ങളുടെ പഠനം തുടർന്നുകൊണ്ട് പോകുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. എക്സാംസുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വരുന്ന എക്സാംസിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളവരെല്ലാം തന്നെ നന്നായിട്ട് പഠിക്കുക. ഒട്ടും തന്നെ ടൈം വേസ്റ്റ് ചെയ്യരുത്. എന്താ പറയുക, ഒരിക്കലും പിന്നോട്ട് പോവുകയും ചെയ്യരുത് കേട്ടോ. എനിക്ക് പറ്റിയ അബദ്ധം കാരണമാണ് ഞാൻ നിങ്ങളോട് ഞാനത് പ്രത്യേകിച്ച് പറയുന്നത്. നമ്മൾ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിൽ തന്നെ നമ്മൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഡിപ്രസ്ഡായിട്ട് പിന്നോട്ട് പോകരുത് കേട്ടോ. പിന്നെ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് അവസരങ്ങൾ അത് കാരണം നഷ്ടപ്പെട്ട ഒരു അനുഭവം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ നന്നായിട്ട് പഠിക്കുക. പിന്നെ ഞാൻ നമ്മൾ പണ്ട് ചെയ്തിരുന്ന പോലെ തന്നെ എക്സാമിന് ഇപ്പം ഒരു ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം English, Malayalam, maths, G K, current affairs ഇതൊക്കെ തന്നെ ടച്ച് ചെയ്ത് പോകുന്ന തരത്തിലുള്ളൊരു പഠനം നമ്മൾ മുന്നേ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ആ ഒരു ട്രാക്കിലേക്ക് വരാനാണ് ഞാനിപ്പോൾ ട്രൈ ചെയ്യുന്നത്. മാത്സ് ഞാനിപ്പം അവിടേക്ക് എത്തിയിട്ടില്ല കേട്ടോ. മാത്സ് മലയാളം ഞാൻ എടുത്തിട്ടില്ല സത്യം പറഞ്ഞാൽ. അതിലേക്ക് കുറച്ച് വരണം. പക്ഷേ ഇന്ന് ഞാൻ ചെയ്തിരിക്കുന്നത് കുറച്ച് ബാക്കിയുള്ള ടോപ്പിക്സ് കുറച്ചെങ്കിലും ഒന്ന് ടച്ച് ചെയ്ത് പോകാമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ കുറച്ച് കറണ്ട് അഫയേഴ്സ് ഞാൻ നോക്കി. നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കറിയാം എനിക്ക് കറണ്ട് അഫയേഴ്സ് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് സത്യം പറഞ്ഞാൽ. അത് കാരണം തന്നെ ഭയങ്കര മടിയാണ് എനിക്കത് പഠിക്കാൻ. അപ്പോൾ ഇന്ന് കുറച്ച് ഞാൻ കറണ്ട് അഫയേഴ്സാണ് എടുത്തത്. അപ്പോൾ ഞാൻ മുന്നേയൊക്കെ ഈ മടി കാരണം പഠിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം ഞാൻ എഴുതാറുണ്ട്, എഴുതി വെക്കാറുണ്ട്. അങ്ങനെ കുറേ നോട്ട്സ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഞാനിപ്പം ഞാൻ എഴുതൽ കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്യൽ കുറച്ച് കുറച്ചിട്ടുണ്ട്. വേണ്ട എന്നല്ല പറയുന്നത്, പക്ഷേ ഞാനത് കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഞാൻ വായിച്ച് വായിച്ച് പഠിക്കുകയാണ് ചെയ്യണത്. അതിനുശേഷം ഞാൻ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഈ ദേവസ്വം ബോർഡിന് നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പറ്റാവുന്നവരൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ ദേവസ്വം ബോർഡിൻ്റെ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്സുകൾ അതിലുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ആ കുറച്ച് ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ കണ്ടു. കാരണം കുറച്ച് വർക്കൊക്കെ തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ അത് ഞാൻ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു നോട്ട്സ് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. കാരണം യാതൊരുവിധ ടച്ചും ഇല്ലാത്തൊരു ഏരിയ ആയതുകൊണ്ട് അതൊന്ന് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇതിൻ്റെ ഇടയിൽ ചെയ്യാൻ പറ്റാത്ത കാരണം ഞാൻ കേട്ട് പഠിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് ഞാൻ കുറേ കുറച്ച് ക്ലാസ്സുകളിങ്ങനെ കേൾക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ അപ്ലൈ ചെയ്യുക. അതിന് ഫീസ് ഉണ്ട്, എന്നാലും ഒരു പഠിച്ചൊരു ഒരു ട്രാക്കിലേക്കൊക്കെ എത്തിയവരാണെങ്കിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാനും ദേവസ്വം ബോർഡിൻ്റെ എൽ ഡി ആണ് അപ്ലൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. വേറെ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ എൽ ഡിക്ക് മാത്രമാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആരൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയൂ. പിന്നെ അതിന് ശേഷം ഞാൻ എടുത്തത് കുറേ ആയി ഞാൻ നോക്കാത്ത ഏരിയയാണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് ഞാൻ കുറച്ച് നേരം എടുത്തു. അപ്പോൾ അതിലെടുത്തപ്പോൾ ഞാൻ യൂട്യൂബിൽ തന്നെയാണ് കേട്ടോ ക്ലാസ്സുകൾ ഞാൻ കേൾക്കണത്. അപ്പോൾ അതിൽ ഇഡിയംസ് എന്ന് പറയുന്നൊരു ടോപ്പിക്സ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പം കണ്ടതാണ്. അപ്പം ഞാൻ എന്തായാലും അതൊക്കെ കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടുള്ള ഏരിയകളാണ്, കുറേ ഉണ്ടായിരിക്കും, ഏതാ ചോദിക്കാന്നറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളതായതുകൊണ്ട് തന്നെ ഞാനത് അത് ഞാൻ എന്തായാലും എഴുതി നോട്ടായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഇഡിയംസ് എന്ന് പറയുന്നത്.
അത് കുറച്ച് കണ്ടിട്ട് ഞാൻ ആ ഒരു വീഡിയോയിലുണ്ടായിരുന്ന അത്രയും എണ്ണം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് നമുക്ക് ടൈം കിട്ടുമ്പോൾ ഒന്നെടുത്ത് വായിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ ഇഡിയംസ് പഠിക്കാനുള്ള കുറേ ട്രിക്കുകളും ഒക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് പഠിക്കാം. എന്തായാലും ചോദിക്കുന്ന ഒരു ഏരിയ ആണ് ഇഡിയംസ് എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇനി ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ സെക്ഷനൊക്കെ നോക്കണമെന്നുണ്ട്. അത് പതുക്കെ പതുക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓൾറെഡി എൻ്റെ കയ്യിലൊരു നോട്ട് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, വീട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് അത് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു നോട്ടാണ് കേട്ടോ. ആ നോട്ട് എനിക്ക് ആ not prepare ചെയ്ത് ഞാൻ ഒരിക്കലും പറയില്ല അത്രയും വേസ്റ്റായി എന്നിട്ട് വേസ്റ്റായി എന്നുള്ളത്. അതെനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നോട്ടാണ്. അതുള്ളത് കൊണ്ടാണ് എനിക്ക് ഇംഗ്ലീഷിൽ നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റാറ്. അത് ഞാൻ എൻ്റെ ഈ പി എസ് സി പഠിക്കുന്ന തുടക്കത്തിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. വീഡിയോസ് കാണുന്നവർക്കറിയാം. അപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാൻ എന്തായാലും നമ്മൾ എന്താ പറയുക, പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. ഇംഗ്ലീഷ് ആയാലും മാത്സും ഒക്കെ തന്നെ പ്രാക്ടീസ് ചെയ്യാന്നുള്ളത് മാത്രമാണ്. വെറുതെ വായിച്ച് പഠിച്ചുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് ഒരിക്കലും എന്താ പറയുക, ഇംഗ്ലീഷ് ആയാലും മാത്സ് ആയാലും പറ്റില്ല. അപ്പോൾ അതെന്തായാലും പ്രാക്ടീസ് ചെയ്യുക, കുറേ വർക്കൗട്ട് ചെയ്യുക, പ്രോബ്ലംസും അതുപോലെ ഇതൊക്കെ തന്നെ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അത് ടൈം കിട്ടുമ്പോൾ ഇഡിയംസ് എടുത്ത് വായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് എഴുതിയതിന് ശേഷം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് പഠിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും കറണ്ട് അഫയേഴ്സ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കറണ്ട് അഫയേഴ്സിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു ഞാൻ നോട്ട്സ് അങ്ങനെ പ്രിപ്പയർ ചെയ്യണില്ല എന്നുള്ളത്. പക്ഷേ നമ്മൾക്ക് ഈ എന്താ പറയുക അവാർഡുകൾ, അതായത് ഓസ്കാർ, പിന്നെന്താ പറയുക മറ്റ് അവാർഡുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഒരു നോട്ടായിട്ട് എഴുതി വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം അതിൽ തന്നെ, അതായത് ഓസ്കാർ എടുക്കുമ്പോൾ തന്നെ അതിൽ ഒരുപാട് അവാർഡ്സ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ മികച്ച നടൻ, നടി, ഫിലിം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് ഓർത്ത് വയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് അത്തരത്തിലുള്ളത് മാത്രം ഞാനൊരു ബോക്സ് ആക്കിയിട്ട് അതിൽ ഒരുമിച്ച് എഴുതി വെക്കുന്നുണ്ട്. ബാക്കി നോർമൽ വരുന്ന കറണ്ട് അഫയേഴ്സ് ഒന്നും ഞാനങ്ങനെ എഴുതി വെക്കണില്ല. അപ്പോൾ ഈ എഴുത്തച്ഛൻ പുരസ്കാരം അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ ഈ ഒരു വർഷത്തെ മാത്രമായിരിക്കില്ല, ഒരു രണ്ട് മൂന്ന് വർഷത്തെയും കൂടെ പഠിക്കേണ്ടതായിട്ടുണ്ടാവും, അവരുടെ കൃതികൾ പഠിക്കേണ്ടതായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോട്ടാക്കി എഴുതി വെക്കുന്നത് നല്ലതായിരിക്കും, അവാർഡ്സും കാര്യങ്ങളൊക്കെ. ബാക്കിയുള്ളതൊന്നും ഞാനങ്ങനെ നോട്ട്സായിട്ട് എഴുതുന്നില്ല. ഇങ്ങനെ ഒരുമിച്ച് കുറച്ച് അധികം പഠിക്കുന്ന തരത്തിലുള്ള കറണ്ട് അഫയേഴ്സുകൾ മാത്രം എഴുതി വയ്ക്കാമെന്നാണ് ഞാനിപ്പം വിചാരിക്കണത് കേട്ടോ. കാരണം എഴുതി എഴുതി ഒരുപാട് സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങളും കറണ്ട് അഫയേഴ്സിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കുക. എന്നെപ്പോലെ മടിയുള്ളവരൊക്കെ ഉണ്ടായിരിക്കും കറണ്ട് അഫയേഴ്സ് പഠിക്കാനായിട്ട്. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത്, ഇപ്പം നമുക്ക് ഡെയിലി ഇപ്പോൾ പത്രം വായിച്ചെഴുതാനൊന്നും പറ്റാത്തവരാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് കേട്ടോ. പക്ഷേ ഞാൻ ഇന്നേ വരെ ഇന്നേ വരെ എന്ന് വെച്ചാൽ തുടക്കത്തിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷം ഒരിക്കലും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ചെയ്യാൻ എനിക്ക് പറ്റാറില്ല, മടിയാണ്, അതാണ് മെയിനായിട്ടുള്ള റീസൺ. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് അതാണ്. പക്ഷേ എന്നെപ്പോലെ മടിയുള്ളവരും ചെയ്യാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ഒരുപാട് യൂട്യൂബും അതുപോലെയുള്ള ഒരുപാട് എന്താ പറയുക സോഷ്യൽ മീഡിയാസ് ഉണ്ട്. കറണ്ട് അഫയേഴ്സ് ഡെയിലി പറയുന്ന നമുക്ക് ടെലഗ്രാമിലുണ്ട്, ഇൻസ്റ്റഗ്രാമിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ചാനലുകളുണ്ട്. അപ്പോൾ അതിൽ ഡെയിലി ഇടുന്ന കറണ്ട് അഫയേഴ്സെങ്കിലും ജസ്റ്റ് ഒന്ന് വായിക്കുക, ഒന്ന് കണക്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഒന്ന് മനസ്സിരുത്തി പഠിക്കുക. ഇനി ഒട്ടും ഇതേപോലെയുള്ള കുറേ ഫാക്ടേഴ്സ് കൂടുതലുള്ള ടോപ്പിക്സ് ആണെങ്കിൽ അത് എഴുതി വയ്ക്കുക. എന്തെങ്കിലും ഒരു കളർ ചെയ്ത് എന്തെങ്കിലും ഒരു ബോക്സിലൊക്കെ ആയിട്ട് നമുക്ക് അപ്പോൾ നമുക്ക് പഠിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകും. എനിക്ക് അങ്ങനെയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ഓസ്കാറിൻ്റെ ഒരു ഏരിയ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ നോട്ടായിട്ട് എഴുതി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഓസ്കാർ ജസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓസ്കാറും അതുപോലത്തെയുള്ള അവാർഡുകൾ പഠിക്കുമ്പോൾ നമ്മൾ ഈ ഒരു വർഷത്തെ മാത്രം പഠിച്ചാൽ പോരാ, കുറച്ച് മുന്നേ ഉള്ളതും കൂടെ പഠിക്കണം. അപ്പോൾ അത് ഒരുമിച്ച് എഴുതി വയ്ക്കുക. അതായത് ഒരു പേജ് എടുത്തിട്ട് അതിപ്പോൾ രണ്ട് സൈഡിൽ ഇപ്പോൾ രണ്ട് വർഷത്തെ എഴുതി വയ്ക്കുകയാണെങ്കിൽ നമുക്കത് തെറ്റിപ്പോകാതെ കമ്പയർ ചെയ്തിട്ടൊക്കെ പഠിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇന്ന് ഓസ്കാറിൻ്റെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പഠിക്കുന്നവരെല്ലാം തന്നെ നന്നായിട്ട് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇടയിലൊരു ബ്രേക്ക് വരാതെ പഠിക്കുക എന്നുള്ളത്. ആ ഒരു എക്സാംസ് വരുന്ന ടൈമിൽ തന്നെ എന്താ പറയുക, ആ ഒരു ഫ്ലോ കളയാതിരിക്കുക. പിന്നെ ഒരുപാട് എക്സാമുകൾ ഇനി വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. വി എഫ് എ അതുപോലെ വേവ്കോ, അത് അങ്ങനത്തെ കുറേ എക്സാമുകൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഓൾറെഡി നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് അതൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടി എന്താ പറയുക, യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള പഠനം മുന്നോട്ട് കൊണ്ടുപോവാണ് നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. മറ്റൊരു വീഡിയോയിലൂടെ കാണാം.